ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി രീതിയിൽ ഗുലാബ് ജാമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ ഏഴ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ അതിൻ്റെ നാല് വശവും ഒന്ന് കട്ട് ചെയ്ത് കളയണം. നാല് സൈഡ് നല്ലതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ഇത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് ഒഴിക്കരുത്. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം പാല് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതുപോലെ ഒന്ന് കുഴച്ച് ബൗൾ രീതിയിൽ ആക്കിയെടുക്കണം. ഇനി ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് നിങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിക്കരുതേ. അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു കളറാവുന്നത് വരെ നമുക്കിതൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിപ്പം കറക്റ്റ് കളറായിട്ടുണ്ട്. ഇനി ആയിക്കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഓരോന്നായിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ഇനി നമുക്ക് പഞ്ചാരപ്പാനി തയ്യാറാക്കണം. അപ്പം പഞ്ചാര ഇടുമ്പം നിങ്ങളുടെ അളവിന് ഇട്ടാൽ മതി കേട്ടോ. ഒരുപാട് മധുരം ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഒരുപാട് പഞ്ചാര എടുത്തോ. അപ്പോൾ എനിക്ക് പഞ്ചാര കുറച്ച് മതി, കാരണം എനിക്ക് ഒരുപാടൊന്നും വേണ്ട, മധുരം എനിക്ക് ഓവറായിട്ട് ഇഷ്ടമല്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ പഞ്ചാരയ്ക്കായിട്ടുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളിതാ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് അടച്ചു വെക്കണം. അങ്ങനെ നമ്മുടെ ഗുലാബ് ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.